ഇസ്രായേലിന് നേരെ യമന്റെ മിസൈൽ ആക്രമണം വീണ്ടും റിപ്പോർട്ട് ചെയ്തു. ടെല്ലവീവിനെ കേന്ദ്രീകരിച്ചും ബെൻഗൂറിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചും ആക്രമണം നടന്നു എന്നുള്ളതും താൽക്കാലികമായി ബെൻഗൂരിയൻ എയർപോർട്ട് അടച്ചിരിക്കുന്ന വിവരവുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതിരോധം തകർത്ത നിലയിൽ തന്നെയാണ് അവർ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചത്. ഹൈപ്പർസോണിക് മിസൈലാണ് 2 പ്രാവശ്യം ഉപയോഗിച്ചത് എന്നുള്ളതും സൈറൺ മുഴങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ പ്രതിരോധ രംഗത്ത് ഇസ്രായേൽ പരാജയമാണ് ഉണ്ടായത് എന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. വിവരങ്ങൾ ഏത് തരത്തിലാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വീണ്ടും ഇസ്രായേൽ അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. കാര്യമെന്ന് പറഞ്ഞ പ്രതിരോധ സംവിധാനം തകരുന്നതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള നാണക്കേട് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു വ്യക്തമായിരിക്കുന്ന ഒരു പരിഹാര മറുപടികളൊന്നും ഉണ്ടായിട്ടില്ല. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന മറുപടി പറയാതിരുന്നതോടനുബന്ധിച്ച് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും കപ്പലിനെ ഇറക്കുന്നതും പ്രതിരോധം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റുമോ എന്നൊക്കെ അമേരിക്ക വീണ്ടും ആലോചിച്ചിരുന്നു. എന്നാൽ തങ്ങൾക്ക് സമാനമായിരിക്കുന്ന ആക്രമണത്തിന് പകരം അതിശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ഉണ്ടാവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ നാണക്കേട് ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യം പുനരാലോചനയ്ക്ക് എടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ ഇസ്രായേൽ ഉടനീളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിരിക്കുന്നു. അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? ഞങ്ങൾക്ക് സുരക്ഷിതത്വമില്ല, സർക്കാരിൽ വിശ്വാസമില്ല, പ്രശ്ന പരിഹാരത്തിനല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ജോലിക്ക് പോകുന്നതിനോ വിദ്യാഭ്യാസം നേടുന്നതിനോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യത്തിന് ധൈര്യസമേതം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ജീവിക്കുന്ന ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രയാസവും വലിയ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നു. ഈ കാര്യത്തിൽ സർക്കാർ ശ്രദ്ധ പുലർത്താത്തതും ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാത്തതിൻ്റെയും നീരസം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്ന തരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ആകാശ നിരീക്ഷണത്തിന് വേണ്ടി പ്രത്യേകപരമായിരിക്കുന്ന ഒരു സംഘത്തെ നിയമിച്ചിരിക്കുന്ന വിവരം ഇതിനിടെ പുറത്തു വന്നിരുന്നു. കാര്യം എന്ന് പറയുന്നത്, ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇത്തരം അക്രമം വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകുക, ജനങ്ങൾക്ക് അവർക്ക് സൈറൺ മുഴങ്ങുന്നതിനപ്പുറം പേഴ്സണൽ മെസ്സേജ് അയക്കുക. ആ സംവിധാനം ഇപ്പോൾ ഉണ്ട്. വാട്സപ്പ് പോലെയുള്ള ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിലേക്ക് എത്തുന്ന തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു സംവിധാനം ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ബംഗളൂരു എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തിയപ്പോൾ 10 ലക്ഷം ഇസ്രായേലികരെങ്കിലും അവരുടെ ബിൽഡിങ്ങിൽ ഒളിച്ചിരിക്കുക, അതല്ലെങ്കിൽ അവർ സുരക്ഷാ മേഖലയിലേക്ക് പോയിരിക്കുന്ന അല്ലെ ഓടിപ്പോയിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സൈറൺ മുഴങ്ങുന്നത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ ആളുകൾ പുറത്തിറങ്ങിക്കൊണ്ട് ബങ്കറിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഓടി. അതിൽ ഈ നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകപരമായിരിക്കുന്ന ബങ്കറുകളൊക്കെ സർക്കാർ തന്നെ നിർമ്മിച്ചതുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഒരു 6 നഗരങ്ങളും സമാനമായിരിക്കുന്ന രീതിയിലുള്ള ഗ്രാമപ്രദേശങ്ങളും ഒക്കെ നോക്കുന്ന സമയത്ത് 10 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു സൈറന്റെ മുഴക്കത്തിലും സർക്കാർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ബങ്കറിൽ ഒളിച്ചവർക്ക് തിരിച്ച് പുറത്തോട്ട് പോകാൻ വേണ്ടി സാധിക്കാത്ത വിധമാണ് സൈറന്റെ മുഴക്കങ്ങൾ ഉണ്ടായത്. അത് ഇപ്പോ നിത്യേന എന്ന പോലെ എന്ന തരത്തിൽ യമന്റെ ആക്രമണം ഉണ്ടാവുന്നു. israel തിരിച്ചടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ എത്രത്തോളം ആക്രമണം ഉണ്ടാകുന്നോ അതിന്റെ 10 ഇരട്ടി ശക്തിയിലുള്ള ആയുധങ്ങൾ വെച്ചുകൊണ്ടാണ് യമൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്. നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എല്ലാ കാലത്തും ഇസ്രായേൽ കുറച്ചാണ് കൊടുക്കുക. മാത്രമല്ല അവിടെ മീഡിയകൾക്കും പത്രങ്ങൾക്കും വലിയ നിയന്ത്രണമുണ്ട് എന്നതിനാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ലോകത്തിന് അറിയാൻ വേണ്ടിയിട്ട് പ്രയാസമുണ്ട്. പരമാവധി അറിയാറുള്ളത് സോഷ്യൽ മീഡിയ വഴിയാണ്. ആ സോഷ്യൽ മീഡിയ ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അമേരിക്കയോട് പറഞ്ഞിട്ട് വേണ്ട രീതിയിലുള്ള ഒരു പ്രതികരണമൊന്നും കിട്ടിയിട്ടില്ല. മാത്രവുമല്ല യമനെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ നയനിലപാടിൽ നിന്ന് ഒരു മാറ്റവും വരുത്തുന്നില്ല എന്ന് പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. മറ്റേതോ മധ്യസ്ഥർ ഉപയോഗിച്ച് മധ്യസ്ഥർ മുഖാന്തരമായിരിക്കും ഈ വിഷയത്തിൽ ഇടപെട്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ലബനാനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടന്നതോടനുബന്ധിച്ച് ഇതേപോലെ തന്നെ ഇസ്രായേൽ മധ്യസ്ഥർ മുഖാന്തരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിനെ കുറിച്ച് ആലോചന നടത്തിയിരുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അതിന് വിസമ്മതിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ചില കരാർ വ്യവസ്ഥ അംഗീകരിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിലേക്ക് എത്തി പരസ്പരം ലബനാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രസ്താവിക്കുകയാണ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അത് പാർലമെന്റിൽ, അവിടുത്തെ പാർലമെന്റ് ആയിരിക്കുന്ന നെസറ്റിൽ അതിന്റെ പ്രഖ്യാപനം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ നടത്തുകയും ചെയ്തു. ലബനാനുമായിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഇത്ര കാലയളവിൽ നിൽക്കുന്നതാണ്. ഇന്ന ഏരിയകളിലേക്ക് ഇനി ഇസ്രായേൽ സൈന്യത്തിന് പ്രവേശിക്കാൻ പാടില്ല. അതേപോലെ തന്നെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ചില ഭാഗങ്ങളുടെ പേര് പറയുന്നുണ്ട്. അവിടേക്ക് അവരുടെ വിഭാഗം, അന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പായിരുന്നു, ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ സൈനികർക്ക് പ്രവേശിക്കാൻ വേണ്ടി പാടില്ല. അവർ ഇടപെടുന്ന മേഖലയൊക്കെ നിയന്ത്രിച്ച് അങ്ങനെ കുറച്ച് കരാർ വ്യവസ്ഥകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരാർ വ്യവസ്ഥ പ്രകാരം താൽക്കാലികപരമായി ലബനാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു. അതിന്റെ ശേഷവും വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ലബനാൻ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ലബനാൻ തിരിച്ചു ആക്രമിച്ചിട്ടുണ്ട്. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്ന സമയത്ത്, അതായത് യുദ്ധം കഠിനമാവുകയും യുദ്ധത്തിൽ പ്രതിരോധിക്കാൻ സാധിക്കാതിരിക്കുകയും വലിയ പരാജയം ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക അടങ്ങുന്ന, അമേരിക്ക ഇസ്രായേൽ അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ വേഗം എന്ത് ചെയ്യുന്ന അറിയാം, വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ മുന്നോട്ട് വരും. അതവരുടെ സ്വഭാവ രീതിയാണ്. എന്നാൽ അവർ അതിജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അവർ മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു കാലത്തും വെടിനിർത്തൽ അവർ മുന്നോട്ട് വരില്ല. രാജ്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാലും അത് കേൾക്കില്ല. അത് ഇറാഖ് അതിന് വലിയ ഉദാഹരണമാണ്. ഇറാഖിൽ ബസറ വീണതോട് കൂടിയിട്ട് ഏറെക്കുറെ ഇസ്രായേൽ വീഴാൻ സാധ്യതകൾ അന്നത്തെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തിയതാണ്. ഇനി ബാഗ്ദാദാണ് പ്രധാനമായിരിക്കുന്ന നഗരം. ബസറ വീണിരിക്കുന്നു, അത് കീഴടക്കിയിരിക്കുന്നു, അത് അമേരിക്കയുടെ കൈപ്പതിയിലാണ്. ഇനി അടുത്ത നഗരം എന്ന് പറയുന്നത് ബാഗ്ദാദാണ്. ഈ ബസറ വീണ ശേഷം ബാഗ്ദാദിലേക്കുള്ള ദൂരത്തിനിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. അത് അറബികളാണ്, അറബ് രാജ്യങ്ങളാണ് അതിന് മുൻകൈ എടുത്തത്. പക്ഷേ ഒരു നിലക്കും അന്നത്തെ ജൂനിയർ ജോർജ് ബുഷ്, അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജൂനിയർ ജോർജ് ബുഷ് അത് അംഗീകരിച്ചതില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവർ മുന്നേറുകയാണ്, അവർക്ക് വിജയിക്കാൻ സാധിക്കും, അതിജീവിക്കാൻ സാധിക്കും, ഈ രാജ്യം കീഴടക്കാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് അവർക്കുള്ളത് കൊണ്ട് അവരൊരിക്കലും അതിന് തയ്യാറായിട്ടില്ല, തയ്യാറാവുകയില്ല. എന്നാൽ അവർക്ക് അവിടെ പരാജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ, ബസറ കീഴടക്കാൻ വേണ്ടി സാധിച്ചില്ല, വലിയ ഏറ്റുമുട്ടലൊക്കെ നടന്നു, വലിയ രീതിയിലുള്ള സൈനിക മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്ത് ചെയ്യുന്നറിയോ? ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി ശ്രമിക്കും. അത് സ്വാഭാവികമായിട്ട് അവർ ചെയ്യുന്നതാണ്, അവരുടെ രീതി അങ്ങനെയാണ്. അതാണ് നമ്മളിവിടെ കണ്ടത്. അത് ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മളത് കണ്ടു. പിന്നെ ഈ യമനുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ വിഷയത്തിലും അത് കണ്ടു. അമേരിക്കയും യമനുമായിട്ട് ഈ സൈനികപരമായിരിക്കുന്ന ബലങ്ങളൊക്കെ പരിശോധിച്ച് വെച്ചാൽ, ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും എത്രാനും അന്തരമുണ്ട് അമേരിക്കയുടെ സൈന്യവും യമന്റെ സൈന്യവും തമ്മിൽ, അമേരിക്കയുടെ ആയുധങ്ങളും യമന്റെ ആയുധങ്ങളും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് ബന്ധപ്പെടുത്താൻ പറ്റുന്ന ഒരു ആയുധം പോലും ഈ അമേരിക്കക്ക് ബദലായി യമന്റെ കയ്യിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടും അമേരിക്ക തോൽവി സമ്മതിച്ചു, എന്നിട്ടും കരാർ വ്യവസ്ഥക്ക് അവർ തയ്യാറായി. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവർക്കൊരിക്കലും അതിജീവിക്കാൻ സാധിക്കില്ലെന്ന് യുദ്ധം ചെയ്ത സൈനികർക്കും ബോധ്യമായി. സൈനികർ രണ്ട് തരത്തിലുള്ള യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന്, ഇസ്രായേലാണെങ്കിലും അമേരിക്ക ആണെങ്കിലും അവിടെ സൈനികർ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പോലെ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. യുദ്ധഭൂമിയിലാകുന്ന സമയത്ത് ശമ്പളം ഇരട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കും. പക്ഷെ അവർ ജോലി ചെയ്യുന്നത് എന്തിനാണ്? ഈ ശമ്പളത്തിന് വേണ്ടിയിട്ടാണ്. അവരങ്ങനെ യൂണിഫോം ഇട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. തിരിച്ച് മറ്റൊരു ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പാലസ്തീനിലാണെങ്കിലും യമനിലാണെങ്കിലും അവർ നോക്കുന്ന സമയത്ത് അവിടെ നടത്തുന്ന വിഷയം എന്ന് പറയുന്നത് അവർ ശമ്പളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നതിനപ്പുറം വിശ്വാസപരമായും രാജ്യ സംരക്ഷണത്തിനും വേണ്ടി യുദ്ധം ചെയ്യുന്നു. രണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഒന്ന് സാമ്പത്തികം, ഒന്ന് നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നിലനിൽപ്പിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ശക്തിയും അവരുടെ ആയുധത്തിന്റെ മൂർച്ചയും അതികഠിനമായിരിക്കുന്ന തീവ്രത മുറ്റിയിരിക്കുന്ന ഇടപെടലുകളും ഈ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അതിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല. യുദ്ധവും യുദ്ധവുമാണെങ്കിൽ എന്നോ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജയിക്കും, എന്നോ യഥാർത്ഥത്തിൽ അമേരിക്കയും ജയിക്കും, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ അവിടെ നടക്കുന്ന യുദ്ധത്തിന്റെ ഒരു മാനസികപരമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു സൈക്കോളജി യുദ്ധം ഇവിടെ നടക്കുന്നു എന്നുള്ളതിന്റെ ഒരു വിഷയത്തിലാണ് ഇവർക്ക് പരാജയപ്പെടുന്നത് എന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് നിരന്തരം ഈ യമന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ആക്രമണം, പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്നു പോകുന്നത്, അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്തത്, ലോകത്തിനോട് മറുപടി പറയാൻ പറ്റാത്തത്, അന്താരാഷ്ട്ര എയർപോർട്ടിന് പോലും സുരക്ഷ ഒരുക്കാൻ വേണ്ടി, അതായത് ആഭ്യന്തര സുരക്ഷിതത്വം പോലും ഇല്ലാത്ത രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറിക്കുന്നു. ലോകത്ത് ഒരു രാജ്യത്തുള്ള വിദേശ രാജ്യ പൗരന്മാരും ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇപ്പൊ ഇസ്രായേലിലേക്ക് വരാതായിട്ട് ഏകദേശം ഒരു വർഷത്തിലധികം കഴിഞ്ഞു. ഏറെക്കുറെ ശാന്തമാണെന്ന് അവരിങ്ങനെ പ്രചരിപ്പിക്കുമെന്നല്ലാതെ ആർക്കും ധൈര്യമില്ല. കാരണം ബെൻഗൂരിയൻ എയർപോർട്ട് സുരക്ഷിതമല്ലെന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ പറയാതെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് ചില സമയത്തൊക്കെ അത് അടച്ചു കിടക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ബെൻഗുരിയൻ എയർപോർട്ട് ഓപ്പൺ ആണോ അല്ലയോ എന്ന് അന്വേഷിക്കേണ്ട സ്ഥിതിയിലേക്കാണ്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളൊക്കെ ഇങ്ങോട്ടുള്ള സർവീസ് നിർത്തിവെച്ചത് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് സുരക്ഷിതമായ രീതിയിൽ മടങ്ങി വരുമെന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ട് എന്നതിലാണ് എന്ന ഒരു കാരണത്താലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധം നടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്ന ഇസ്രായേലും യമനും തമ്മിലാണ്. യമൻ അങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ചില വീഡിയോകളൊക്കെ യമൻ പുറത്ത് വിടാറുണ്ട്. ഈ അവർ വിടുന്ന മിസൈലിന്റെ പുറകിൽ ഈ ക്യാമറകൾ വെച്ച് വിടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പരമാവധി ഒരു ഏരിയ കിട്ടുന്നവരെയൊക്കെ ഇവർക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. അതൊക്കെ അവർ പുറത്ത് വിടാറുണ്ട്. എന്നാൽ ഇസ്രായേൽ വെച്ച് കഴിഞ്ഞാൽ അത് തകർന്നു വീഴുന്നതോടനുബന്ധിച്ച് തകർന്നിട്ടില്ല എന്നും അത് ഞങ്ങൾ പ്രതിരോധിച്ചു എന്നും ഇസ്രായേൽ പറയുമ്പോൾ അതല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതി വിശേഷമുണ്ട്. ഏതായിരുന്നാലും ഈ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ലാത്ത രീതിയിൽ പ്രയാസവും വല്ലാത്ത രീതിയിൽ സങ്കടവും ഇസ്രായേലിനുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.